ङ्गिये तीर वेगना चे निरो भाङ्गिया मा चो पना टिल् पाडो वार्ता पे टोर चेरनि भंगियरिया आ तीर മകനെ കുറിച്ച് ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടൊന്നും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കടന്നു പോകണം കഴിവില്ലാത്തവളെ ഒക്കത്തില്ല അല്ലെ ഞാൻ ഇതെല്ലാം തീർന്നു കഴിഞ്ഞേ ഞാൻ പോവുകയുള്ളായിരുന്നു ഞങ്ങൾ ഈ ഞാനങ്ങ് അട്ടച്ചാക്കൽ മാർത്തോപ്പള്ളിയുടെ പേരങ്ങാട്ട് ഭാഗത്താണ് താമസം എന്നാൽ ഈ വാത്സല മകന് മാതാവ് ഉള്ളപ്പോഴേ എന്നും ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും കർത്താവിന്റെ സന്നിധിയിൽ വന്ന് ആരാധന ചെയ്യുന്ന ഒരു മകനായിരുന്നു കാണുമ്പോഴൊക്കെ ഒരുപാട് സംസാരം ഒന്നും എന്നെ പോലെ അല്ലെ വേറൊരു ചെടികൾ പറയുന്ന ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരും ആ സമയത്ത് ക്രിസ്തുവിൽ മരിച്ചവരായ നാം ഉയർത്തെഴുനിൽക്കേ ജീവനോടെ ശേഷിക്കുന്ന അവിടെ കർത്താവിനെ എഴുതി പേഘങ്ങളിൽ എടുക്കും ആ സമയത്ത് എന്റെ കർത്തരാസിനെ കാണാം എന്നുള്ള പ്രത്യാശയോടെ നമുക്ക് യാത്രയക്കാം എനിക്ക് കഴിവില്ലാത്ത എനിക്ക് ഇതിന്റെ ആദ്യാവസാനം സംബന്ധിക്കണമെന്നുണ്ട് എൻ്റെ ദൈവത്തിനെ എനിക്കും അറിയാം അതുകൊണ്ട് ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് മടങ്ങി പോവുകയാണ് എല്ലാവർക്കും ആശ്വാസം പകരട്ടെ ഞങ്ങളുടെ പ്രത്യാശയോടെ കർത്താവേ സോഗി രാജാവേ ഈ വിലയേറിയ സമയത്തിനായി ഞങ്ങൾ നിനക്ക് സ്വോത്നം ചെയ്യുന്നു മരണം എന്നത് കർത്താവ് നാശമല്ല എന്നും സ്വർഗീയവാസത്തിന്റെ ആദ്യപടിയാണ് മരണമെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവ് അതുകൊണ്ട് ഒരു കൃത്യാനിക്ക് പാരപ്പെടാനായിട്ടൊന്നുമില്ല ഞങ്ങൾ മരിച്ചാലും ജീവിച്ചാലും വിശ്വലോസ് പറയുന്ന പോലെ ഞങ്ങൾ ക്രിസ്ത്യവിനുള്ളവരാകുന്ന സമാധാനത്തോടെ ഓരോ കർത്താവ് എത്തിച്ചേരുവാനായിട്ട് ഞങ്ങളുടെ ഈ ഭൂമിയിലെ വാസം ഞങ്ങൾക്ക് അതിനിടയാക്കണമേ ഞങ്ങൾ ഈ ഒരു ദിവസം എപ്പോഴായാലും ഞങ്ങൾ മരിക്കും അതേതു സമയത്ത് മാത്രമാണ് ഞങ്ങൾ അറിയായി കൊണ്ട് ഉണർന്നിരിക്കുവാനുള്ള കൃപധാരണ കർത്താവ് കുഞ്ഞു പ്രായമുള്ളവരും കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും മധ്യവസിക്കരും ഏറ്റവും കർത്താവെ മറ്റുള്ളവരും പാവപ്പെട്ടവരും എല്ലാം ഒരു ദിവസം മരണത്തെ പേ ചെയ്യേണ്ടതാണ് അതുകൊണ്ട് അതിനായിട്ട് ഒരുങ്ങുവാൻ കർത്താവ് ഒരുക്കുന്നതും സഹായിക്കുന്നെല്ലാം ദൈവമേ നിറവടിയായി അവിടെ നിന്ന് നിർത്തി കൊടുക്കണമേ കർത്താവെ കടന്നുവരുന്നു കുഞ്ഞുങ്ങൾക്ക് പാടുവാനും പ്രാർത്ഥിക്കുവാനും വചനം വായിക്കുവാനും ഒക്കെയുള്ള കൃപ ദൈവം കൊടുക്കുമാറാകണം എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹിക്കണമേ ശുശ്രൂഷയിലാദ്യാവസ്ഥാനം കൃപ പരിചയം നടത്തണമേ കർത്താവ് എല്ലാ പ്രകാരവും നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ ദൈവമേ ഇന്ന് ദുഃഖത്തിൽ ഇരിക്കുന്ന അനേക ഭവനങ്ങളുണ്ട് അവരെയൊക്കെ ദൈവം ആശ്വസിപ്പിച്ചു കൊള്ളണമേ കർത്താവ് മരണം വഴിയായി ദുഃഖിക്കുന്ന അനേക കുഞ്ഞുങ്ങളുണ്ട് കുടുംബങ്ങളുണ്ട് അവർക്കൊക്കെ ദിവ്യസമാധാനത്താൽ നിറയ്ക്കണമേ ദൈവം അവരുടെ കണ്ണിൽ നിന്ന് കണ്ണു നിടച്ച് നിന്റെ നിത്യരാജ്യത്തിലെത്തും വരെയും പ്രത്യാശയോടെ ഭൂമിലാരിപ്പാനും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനും ഞങ്ങൾക്ക് സഹായിക്കണമേ മകത്തം സ്വർഗ്ഗമെടുക്കണമേ കർത്താവിന്റെ വരവിനായ ഞങ്ങളെ ഒരുക്കണം ഈ കർത്താവിന്റെ പുനർനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ ആമേ